ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C syllabus പ്രകാരമുള്ള നൂറാമത്തെ ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഞ്ചായത്തി രാജിനെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഗ്രാമതലത്തിലും ജില്ലാതലത്തിലുമുള്ള ജനാധിപത്യത്തിൻ്റെ നെടുംതൂണുകൾ എന്നറിയപ്പെടുന്ന ഗവൺമെൻറ് അറിയപ്പെടുന്ന പേരെന്താണ്? പ്രാദേശിക ഗവൺമെൻറ് അല്ലെങ്കിൽ തദ്ദേശ ഗവൺമെൻറ്. ഗ്രാമതലത്തിലും ജില്ലാതലത്തിലുമുള്ള ജനാധിപത്യത്തിൻ്റെ നെടുംതൂണുകൾ എന്നറിയപ്പെടുന്ന ഗവൺമെൻറ് അറിയപ്പെടുന്ന പേരെന്താണ്? പ്രാദേശിക ഗവൺമെൻറ് അല്ലെങ്കിൽ തദ്ദേശ ഗവൺമെൻറ്. ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? ഗാന്ധിജി. ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണ്. ഗ്രാമസഭകളെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന പ്രാചീന ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? ജാതക കഥകളും അർത്ഥശാസ്ത്രവും. ഗ്രാമസഭകളെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന പ്രാചീന ഗ്രന്ഥങ്ങളാണ് ജാതക കഥകൾ, അർത്ഥശാസ്ത്രം എന്നിവ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കമിട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? റിപ്പൺ പ്രഭു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് റിപ്പൺ പ്രഭു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കമിട്ടത്. അതുകൊണ്ടാണ് ഇദ്ദേഹം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് മഹാത്മാഗാന്ധിയുമാണ്. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റുവും ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് മഹാത്മാഗാന്ധിയുമാണ്. എന്നാൽ ജനകീയ ആസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എം എൻ റോയ് ആണ്. ജനകീയ ആസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എം എൻ റോയ് ആണ്. Resolution of local self government എന്ന പ്രമേയം പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. Resolution of local self government എന്ന പ്രമേയം പാസാക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടാണ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ഒക്ടോബർ രണ്ടിനാണ് ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത്. ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വരാൻ കാരണമായ കമ്മിറ്റി ഏതാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി. ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വരാൻ കാരണമായ കമ്മിറ്റി ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയാണ്. പഞ്ചായത്തി രാജിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്തയാണ്. പഞ്ചായത്തി രാജിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്തയാണ്. ത്രിതല പഞ്ചായത്ത് സംവിധാനം ദ്വിതലമാക്കി പരിഷ്കരിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലെ അശോക് മേത്ത കമ്മിറ്റി. ത്രിതല പഞ്ചായത്ത് സംവിധാനം ദ്വിതലമാക്കി പരിഷ്കരിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി അശോക് മേത്ത കമ്മിറ്റിയാണ്.
പ്രാദേശിക സ്വയംഭരണത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ടുകൾ സമർപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മീഷനുകൾ അല്ലെങ്കിൽ കമ്മിറ്റികൾ ഏതെല്ലാമാണ്? Balwant Rai Mehta commission, Ashok Mehta commission, professor Hanumantharao committee, P K Thungon committee എന്നിവയാണ്. Balwant Rai Mehta commission, Ashok Mehta commission, professor Hanumantharao committee, P K Thungon committee എന്നിവയൊക്കെ പ്രാദേശിക സർക്കാരുകളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർക്കാർ നിയോഗിച്ച കമ്മിറ്റികളാണ്. കമ്മിറ്റി ഓൺ പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് ഏത് കമ്മിറ്റിയാണ്? അശോക് മേത്ത കമ്മിറ്റിയാണ്. കമ്മിറ്റി ഓൺ പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നറിയപ്പെടുന്ന കമ്മിറ്റി അശോക് മേത്ത കമ്മിറ്റിയാണ്. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. പ്രാദേശിക ഗവൺമെൻറ് എന്ന വിഷയം ഉൾപ്പെടുത്തിയിരിക്കുന്ന ലിസ്റ്റ് ഏതാണ്? സംസ്ഥാന ലിസ്റ്റ്. പ്രാദേശിക ഗവൺമെൻറ് എന്ന വിഷയം ഉൾപ്പെടുത്തിയിരിക്കുന്ന ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റാണ്. വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഗ്രാമങ്ങളിൽ അറിയപ്പെടുന്നത് ഗ്രാമസഭയെന്നും നഗരങ്ങളിൽ അറിയപ്പെടുന്നത് വാർഡ് സഭ എന്ന പേരിലുമാണ്. വാർഡ് തലത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കാനുള്ള വേദി ഗ്രാമങ്ങളിൽ അറിയപ്പെടുന്നത് ഗ്രാമസഭയെന്നും നഗരങ്ങളിൽ അറിയപ്പെടുന്നത് വാർഡ് സഭ എന്ന പേരിലുമാണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി എൽ എം സിംഗ്വി കമ്മിറ്റിയാണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ പദവി ശുപാർശ ചെയ്ത കമ്മീഷൻ പി കെ തുങ്കൻ കമ്മിറ്റിയുമാണ്. പഞ്ചായത്തി രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത കമ്മിറ്റി എൽ എം സിംഗ്വി കമ്മിറ്റിയും പഞ്ചായത്തി രാജിന് ഭരണഘടനാ പദവി ശുപാർശ ചെയ്ത കമ്മീഷൻ പി കെ തുങ്കൻ കമ്മിറ്റിയുമാണ്. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നതും വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് നേതൃത്വം നൽകുന്നതുമൊക്കെ ആരാണ്? Ward member. പഞ്ചായത്തുകളിലാണ് വാർഡ് മെമ്പർ, നഗരങ്ങളിൽ കൗൺസിലറാണ്. പഞ്ചായത്തി രാജ് നിയമം പാസാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? P V Narasimha Rao. Panchayati Raj നിയമം പാസാക്കിയ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവു ആണ്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ഇന്ത്യയിലെ രണ്ടാമത്തെയും ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതുമായ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന ഇന്ത്യയിലെ രണ്ടാമത്തെയും ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതുമായ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ഗ്രാമസഭയാണ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ അടിസ്ഥാനം ഗ്രാമസഭയാണ്. ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് എവിടെയാണ്? ഗ്രാമസഭയിൽ. ഒരു ഗ്രാമത്തിൻ്റെ വികസന പദ്ധതികൾ തയ്യാറാക്കുന്നത് ഗ്രാമസഭയിൽ വെച്ചാണ്. പഞ്ചായത്തി രാജ് നിയമപ്രകാരം കുറഞ്ഞത് എത്ര മാസത്തിലൊരിക്കൽ ഗ്രാമസഭാ യോഗം ചേരണം? മൂന്ന് മാസം. പഞ്ചായത്തി രാജ് നിയമപ്രകാരം മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഗ്രാമസഭാ യോഗം ചേർന്നിരിക്കണം. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ആണ്. ഗ്രാമസഭ സമ്മേളിക്കുന്നതിനുള്ള കോറം എത്രയാണ്? ആകെ അംഗങ്ങളുടെ പത്തിലൊന്ന്. ഗ്രാമസഭ സമ്മേളിക്കുന്നതിനുള്ള കോറം ആകെ അംഗങ്ങളുടെ, അതായത് ഗ്രാമസഭയിൽ ഉള്ള അംഗങ്ങളുടെ പത്തിലൊന്ന്. ഗ്രാമസഭയുടെ അധ്യക്ഷൻ ആരാണ്? പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഗ്രാമസഭയുടെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഗ്രാമസഭയിലെ അംഗങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു വാർഡിലെ ഗ്രാമസഭയിൽ നടക്കുമ്പോൾ ആ വാർഡിലെ മുഴുവൻ വോട്ടർമാരും ആ ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. ഗ്രാമസഭയിലെ അംഗങ്ങളെന്ന് പറഞ്ഞാൽ വാർഡിലെ വോട്ടർമാർ എല്ലാവരും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. കോറം തികയാത്ത ഗ്രാമസഭ വീണ്ടും നടത്തണമെന്നാണ്. അപ്പോൾ കോറം തികയാത്ത ഗ്രാമസഭ വീണ്ടും ചേരുമ്പോൾ ആ ഗ്രാമസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരിക്കണം? അൻപത് പേരെങ്കിലും കുറഞ്ഞതുണ്ടായിരിക്കണം. കോറം തികയാത്ത ഗ്രാമസഭ വീണ്ടും ചേരുമ്പോൾ ആ ഗ്രാമസഭയിൽ കുറഞ്ഞത് അൻപത് അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ നാൽപ്പത്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ നാൽപ്പതാണ്. പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭേദഗതി. പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിമൂന്നാം ഭേദഗതിയാണ്. പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന്. പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ദേശീയ പഞ്ചായത്തി രാജ് ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിനാല്. ദേശീയ പഞ്ചായത്തി രാജ് ദിനമായി ഇപ്പം ആഘോഷിക്കുന്ന ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. രണ്ടായിരത്തി പത്തിന് മുമ്പ് ഫെബ്രുവരി പത്തൊമ്പത്. ഈ ഫെബ്രുവരി പത്തൊമ്പത് എന്ന് പറയുന്ന ബൽവന്ത് റായ് മേത്തയുടെ ജന്മദിനമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്ത് വരെ ഫെബ്രുവരി പത്തൊമ്പതായിരുന്നു ദേശീയ പഞ്ചായത്തി രാജ് ദിനമായി ആഘോഷിച്ചിരുന്നത്. എന്നാൽ അതിനുശേഷം പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നതിൻ്റെ ഓർമ്മയ്ക്കായി ഏപ്രിൽ ഇരുപത്തിനാലാണ് ഇപ്പോൾ ദേശീയ പഞ്ചായത്ത് രാജ് ദിനമായി ആഘോഷിക്കുന്നത്. ത്രിതല പഞ്ചായത്തി രാജ് സംവിധാനത്തിൻ്റെ ഏറ്റവും താഴത്തെ തലം ഗ്രാമപഞ്ചായത്തും ഏറ്റവും മുകളിലെ തലം ജില്ലാ പഞ്ചായത്തുമാണ്. മധ്യത്തിലുള്ള തലം ബ്ലോക്ക് പഞ്ചായത്തുമാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ വാർഷിക പദ്ധതിക്ക് അംഗീകാരം നൽകുന്നത് ജില്ലാ ആസൂത്രണ സമിതിയാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ വാർഷിക പദ്ധതിക്ക് അംഗീകാരം നൽകുന്നത് ജില്ലാ ആസൂത്രണ സമിതിയാണ്. ജില്ലാ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ ആരാണ്? ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. സെക്രട്ടറി ജില്ലാ കളക്ടറും. ജില്ലാ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറി ജില്ലാ കളക്ടറുമാണ്.
പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ചുമതലകളും ഉൾപ്പെടുത്തിയിരിക്കുന്ന പഞ്ചായത്തി രാജ് ആക്ടിലെ പതിനൊന്നാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തൊമ്പത്. പഞ്ചായത്തുകളുടെ അധികാരങ്ങളും ചുമതലകളും ഉൾപ്പെടുത്തിയിരിക്കുന്ന പഞ്ചായത്തി രാജ് ആക്ടിലെ പതിനൊന്നാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയങ്ങളുടെ എണ്ണം ഇരുപത്തി ഒമ്പതാണ്. സംസ്ഥാനങ്ങളിലെ പ്രാദേശിക സർക്കാരുകളുടെ ധനസ്ഥിതി പരിശോധിക്കുന്ന കമ്മീഷൻ ഏതാണ്? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. സംസ്ഥാനങ്ങളിലെ പ്രാദേശിക സർക്കാരുകളുടെ ധനസ്ഥിതി പരിശോധിക്കുന്ന കമ്മീഷൻ സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? ഇരുപത്തൊന്ന് വയസ്സ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തൊന്ന് വയസ്സാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി എത്ര വർഷമാണ്? അഞ്ച് വർഷം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി ചോദിച്ചാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗ അംഗങ്ങളുടെ കാലാവധി ചോദിച്ചാലും അഞ്ച് വർഷമാണ്. കേരളത്തിൽ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? സെൻ കമ്മിറ്റി. കേരളത്തിൽ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മിറ്റി സെൻ കമ്മിറ്റിയാണ്. പഞ്ചായത്തി രാജ് നിയമം ബാധകമല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? നാഗാലാൻഡ്, മേഘാലയ, മിസോറാം. പഞ്ചായത്തി രാജ് നിയമം ബാധകമല്ലാത്ത സംസ്ഥാനങ്ങൾ നാഗാലാൻഡ്, മേഘാലയ, മിസോറാം എന്നിവയാണ്. പഞ്ചായത്തി രാജിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെ. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം ഒൻപതിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെ പഞ്ചായത്തി രാജിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ. സംസ്ഥാന ധനകാര്യ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഐ ആണ്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ ആണ്. മുനിസിപ്പാലിറ്റി നിയമം അഥവാ നഗരപാലിക നിയമം പാസാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭേദഗതി. മുനിസിപ്പാലിറ്റി നിയമം അഥവാ നഗരപാലിക നിയമം പാസാക്കിയ ഭരണഘടനാ ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭേദഗതിയാണ്. ഇന്ത്യയിൽ നഗരപാലിക നിയമം നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിന്. ഇന്ത്യയിൽ നഗരപാലിക നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിനാണ്. നഗരപാലിക നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് ജി വരെ.
നഗരപാലിക നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പുകൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് ജി വരെയാണ്. നഗരപാലിക നിയമത്തെ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം ഒൻപത് എയും പട്ടിക പന്ത്രണ്ടുമാണ്. ചെറിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മുനിസിപ്പൽ കൗൺസിൽ. അത് നമ്മൾ മുനിസിപ്പാലിറ്റി എന്നൊക്കെ പറയും. മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ അധ്യക്ഷനാരാണ്? മേയർ. ഇപ്പോൾ വലിയ പട്ടണങ്ങളാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ അധ്യക്ഷൻ മേയറാണ്. മുനിസിപ്പൽ കൗൺസിലിൻ്റെ അധ്യക്ഷൻ ആരാണ്? ചെയർമാൻ. മുനിസിപ്പൽ കൗൺസിലിൻ്റെ അധ്യക്ഷൻ ചെയർമാനാണ്. ഗ്രാമപഞ്ചായത്തുകളുടെ അധ്യക്ഷൻ പ്രസിഡൻ്റാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ അധ്യക്ഷൻ പ്രസിഡൻ്റാണ്. കേരള ത്രിതല പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. കേരള ത്രിതല പഞ്ചായത്തി രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ്. കേരള മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പതിന്. കേരള മുനിസിപ്പാലിറ്റി നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് മുപ്പതിനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.